ഹലോ കൂട്ടുകാരെ, ഇപ്പോൾ ചൂട് മാറി ഇപ്പോൾ എല്ലായിടത്തും മഴയായി. ഞങ്ങളുടെ നാട്ടിൽ നല്ല മഴ. നിങ്ങളുടെ അവിടെയൊക്കെയോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ മഴയത്ത് നമുക്ക് വൈകുന്നേരം ഒരു കട്ടൻ ചായയുടെ കൂടെ ഇതേപോലുള്ള പലഹാരമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ ഒരു പ്രത്യേക സുഖം. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ ഒരുപാട് ഇത് കഴിച്ചിട്ടുണ്ട്. ഓട്ടടയെന്നാണ് ഞങ്ങളുടെ നാട്ടിലേക്ക് ഇതിനെ പറയാറ്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് വെച്ചാൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്റെ അമ്മ എപ്പോഴും വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇതേപോലുള്ള പലഹാരങ്ങളാണ് ഉണ്ടാക്കി തരാറ്. പക്ഷേ ഇന്നത്തെ കാലത്താണെങ്കിൽ നേരെ സ്കൂളിൽ നിന്ന് വരിക, മാഗി ഉണ്ടാക്കി കഴിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിഷസ് കഴിക്കുക. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കലൊക്കെ കുറവാണ്. പക്ഷെ എനിക്ക് അന്ന് കുട്ടിക്കാലത്ത് കഴിച്ചതിൽ പലഹാരത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ഈ ഓട്ടടയെന്ന് പറയുന്നത്. വെറുതെ ആവി കയറ്റി ഇങ്ങനെ അട പുഴുങ്ങി തിന്നുന്നതിനേക്കാളും ഇങ്ങനെ അപ്പം ചുട്ട് തിന്നുന്നതാണ് എനിക്കിഷ്ടം. അതും ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കുമ്പോഴാണ് എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടം തോന്നാറ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സാധാരണ ഗോതമ്പ് പൊടി നമ്മൾ ഉപ്പും വെള്ളമൊക്കെ ഇട്ട് ഒരു പരുവത്തിന് കുഴച്ചെടുത്ത് അതിലേക്ക് തേങ്ങാപ്പീരയും പിന്നെ ഇലയിലൊക്കെ പരത്തി തേങ്ങാപ്പീര പഞ്ചസാരയുടെ ഒരു മിശ്രിതം അല്ലെങ്കിൽ ശർക്കരയോ എന്തോ ആയിക്കോട്ടെ, അതിന്റെ മിശ്രിതം അതിലിട്ട് അത് മടക്കി വെച്ച് ചുട്ടെടുക്കുമ്പോഴുള്ള ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്റെ വീഡിയോ ഇഷ്ടമായി like, share, subscribe. Thank you.